തുടക്കത്തിൽ രണ്ടാൾക്കും ഇടയിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പറഞ്ഞ് പറഞ്ഞ് അതങ്ങ് വലുതായി. ബെഡ്റൂമിന്റെ ഉള്ളിൽ പതുക്കെ പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ സൗണ്ട് കൂടിപ്പോയപ്പോൾ അത് രണ്ടാളുടെയും വീട്ടുകാരറിഞ്ഞു. പിന്നെ കുടുംബക്കാർ, നാട്ടുകാർ, അങ്ങനെ കുറേ ആളുകൾ. സത്യത്തിൽ പറഞ്ഞു തുടങ്ങിയിടത്തൊന്നുമല്ല ഇപ്പം കാര്യങ്ങളുള്ളത്. അന്ന് പറഞ്ഞതും ഒരിക്കലും പറയാത്തതും മനസ്സിൽ പോലും വിചാരിക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ആളുകൾ പറഞ്ഞു നടക്കുന്നത്. എല്ലാം തുടങ്ങി വെച്ച ആ രണ്ടാളുകൾ തമ്മിൽ ഇപ്പോൾ കാണാറില്ല, പരസ്പരം മിണ്ടാറില്ല. ഒന്ന് കാണണമെന്നും സംസാരിക്കണമെന്നും വീണ്ടും ഒരുമിച്ച് ജീവിക്കണമെന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊന്നും തീരുമാനിക്കുന്നത് അവരല്ല, അത് വേറെ കുറേ ആളുകളാണ്. അതുകൊണ്ട് പാർട്ട്ണർമാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമിൽ വെച്ച് തന്നെ തീർക്കുക. അതെന്ത് പ്രശ്നമായിക്കോട്ടെ, നിങ്ങളുടെ ബെഡ്റൂം വിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങളുടെ കയ്യിൽ ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല.